ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹിമയും മഞ്ജുവും കൂടി സംസാരിക്കുകയാണ്. മഹിമ പോയതിൽ മഞ്ജുവിന് അത്രയ്ക്കധികം വിഷമമുള്ളത് കൊണ്ട് തന്നെ മഹിമ മഞ്ജുവിനെ സമാധാനപ്പെടുത്തുകയാണ്. എനിക്ക് ഹോസ്റ്റലിൽ നല്ല സുഖമാണ് ചേച്ചി, ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കേണ്ട. ഞാൻ അവിടെ ഇല്ല എന്ന് കരുതിയിട്ട് ചേച്ചിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ എന്നെ ഒന്ന് ഫോൺ ചെയ്താൽ മതി, ഞാൻ അവിടെ പറന്നെത്തിയിരിക്കുമെന്ന് പറയുമ്പോൾ മോളെ നീ എൻ്റെ കാര്യം ആലോചിച്ച് വിഷമിക്കേണ്ട, എൻ്റെ കാര്യം ഞാൻ തന്നെ നോക്കിക്കോളാം, നീ നന്നായിട്ട് പഠിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഉപദേശങ്ങളൊക്കെ കൊടുത്ത ശേഷം ഫോൺ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു ഇങ്ങനെ സങ്കടപ്പെട്ട് ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ സമയം ഗിരി ലാപ്ടോപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ മഞ്ജു അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഗിരി ചോദി മഹിമയുമായി സംസാരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ സംസാരിച്ചു, അവൾക്ക് അവിടെ സുഖമാണെന്നാണ് പറയുന്നത്, ഹോസ്റ്റലിൽ നല്ല സൗകര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്നാലും അവൾ ഇവിടെ നിന്നും പോയത് കൊണ്ട് എനിക്ക് നന്നായിട്ട് തന്നെ വിഷമമുണ്ട്. അവളെ എക്സാം അടുത്ത് വരികയാണ്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സഹായം എനിക്ക് ചെയ്തു കൊടുക്കാമെന്ന് കരുതിയതാണ് എന്ന് പറയുമ്പോൾ ഗിരി പറയുകയാണ്, ഒരു കണക്കിന് മഹിമ ഇവിടെ നിന്നും പോയത് നന്നായുള്ളൂ. കാരണം അവൾക്ക് പഠിപ്പിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ കഴിയും. നമ്മുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ട് അവൾക്കധികം പഠിക്കാനൊന്നും കഴിയില്ല. പിന്നെ കുഞ്ഞാറ്റയാണെങ്കിലും എപ്പോഴും അവളുമായിട്ട് ഓരോ തരത്തിലായിട്ട് ഓരോ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതിലും ഭേദം അവൾ ഇവിടെ നിന്നും മാറിയത് നന്നായുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഗിരി ഉപദേശിക്കുകയാണ് കേട്ടോ മഞ്ജുവിനെ. അങ്ങനെ മഞ്ജുവിനെ അത് കേൾക്കുമ്പോൾ ഗിരിയേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട് എന്നൊക്കെ മനസ്സിലാവുകയാണ്. പിന്നെ ഞാൻ ആ ഹോസ്റ്റലിനെ കുറിച്ചൊന്ന് അന്വേഷിപ്പിച്ചു. മുകുന്ദൻ നന്നായിട്ട് തന്നെ അന്വേഷിച്ചപ്പോൾ അതിൽ ഒരുപാട് കുട്ടികൾ എൻട്രൻസ് പഠിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ പഠിക്കാനും നല്ല സുഖമായിരിക്കും. അതുകൊണ്ട് നീ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട. നീ ഒരു കണക്ക് മഹിമയെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കുകയാണ് വേണ്ടത്. ഈ ചെറുപ്രായത്തിൽ സ്വയം ജോലി ചെയ്ത് പഠിക്കുകയും നല്ല തൻ്റെടത്തോടു കൂടി ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള കഴിവ് കൂടി അവൾക്കുണ്ട്. അതോർത്ത് നീ അഭിമാനിക്കുകയാണ് വേണ്ടത് എന്ന് ഗിരി മഞ്ജുവിനോട് പറയുകയാണ്. ഇങ്ങനെ പോയാൽ അവൾ നല്ലൊരു സ്ഥാനത്തെത്തുക തന്നെ ചെയ്യുമെന്നൊക്കെ ഗിരി പറയാൻ കേട്ടോ. ഇനി നീ ഉറങ്ങാൻ നോക്ക് എന്നും പറഞ്ഞിട്ട് ഗിരി ലാപ്ടോപ്പ് വെച്ച ശേഷം ഉറങ്ങാൻ കിടക്കുകയാണ്.
എടുത്തു
പിറ്റേ ദിവസം സ്വപ്നയും കുഞ്ഞാറ്റയും ഭാനു അമ്മയും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് മഞ്ജുവിനിട്ട് നന്നായിട്ടൊരു പണി കൊടുക്കണം എന്നൊക്കെയാണ് കേട്ടോ അവർ കുരുട്ടുബുദ്ധിയിൽ ആലോചിക്കുന്നത്. ഇനി മഞ്ജുവിനെ എന്തെങ്കിലും ചെയ്താലും ആരും ചോദിക്കാനും പറയാനുമില്ല. മഹിമ പോയ സ്ഥിതിക്ക് ഇനി നമുക്ക് ധൈര്യത്തോടു കൂടി മഞ്ജുവിനെയാണ് ഇവിടെ നിന്നും ഒഴിവാക്കാനുള്ള ശ്രമം വേണ്ടത്. ഇപ്പോൾ മഹിമ ഏതായാലും പുറത്തായി, മെയിൻ ആളായിട്ടുള്ള മഞ്ജു ആണ് ഇവിടെ നിന്നും പുറത്തു പോവേണ്ടത് എന്നൊക്കെ ഭാനു അമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്വപ്ന പറയുന്നുണ്ട്, എന്താണ് ഇനിയിപ്പോൾ അവളെ പുറത്താക്കാൻ വേണ്ടി ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റ പറയണ, അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടെത്തിക്കോളാം. ആദ്യം മഹിമ പോയതിൽ ഇപ്പോൾ സ്വപ്നയ്ക്കാവും കൂടുതൽ സന്തോഷമുണ്ടാവുക. കാരണം അവളെ ഒന്ന് വിറപ്പിച്ചിട്ടുണ്ടല്ലോ.
മഹി
മഹിമയുടെ വാക്കുകൾക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് ഉത്തരം മുട്ടിപ്പോവുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ സ്വപ്നയ്ക്ക് അത് ഒട്ടും തന്നെ അങ്ങട് പിടിക്കില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റയോട് പറയണേ, ഞാൻ മാത്രമല്ല പേടിച്ചിട്ടുള്ളത്, കുഞ്ഞാറ്റയും നന്നായിട്ട് തന്നെ പേടിപ്പിച്ചിട്ടുണ്ടല്ലോ മഹിമ. അന്ന് മാലമോഷണ കേസിൽ കുഞ്ഞാറ്റയെ ഒന്ന് വിറപ്പിച്ചിട്ടല്ലേ മഹിമ ഇവിടെ നിന്ന് പോയത് എന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാൻ കേട്ടോ.
അപ്പോൾ ഭാനുമ്മ പറയണം, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, ചെറിയ കുഞ്ഞുങ്ങളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാൻ നിൽക്കുകയാണ്, മറ്റെന്തെങ്കിലും ഒരു വഴി ആലോചിക്കാൻ നോക്ക്. ആ മഞ്ജുവിനെയാണ് ഇവിടെ നിന്നും പുറത്താക്കേണ്ടത്, അതിനുള്ള വഴിയാണ് ഇനി നമുക്ക് ആലോചിക്കേണ്ടത്. അവളെ ഒന്ന് പേടിപ്പിക്കണമെന്ന് പറയുമ്പോൾ അവളെ ഒരു ഓലപ്പടക്കം ഇട്ട് കൊടുത്താലും അവൾ പേടിക്കും, അത്രക്ക് പേടിത്തൊണ്ടിയല്ലേ എന്ന് കുഞ്ഞാറ്റ അപ്പ പറയാണ് കേട്ടോ. അപ്പോൾ നീ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഭാനു അമ്മ കുഞ്ഞാറ്റയോട് ചോദിക്കുമ്പോൾ എനിക്ക് നല്ലൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായും ഞാൻ അവളെ ഒന്ന് പേടി മഞ്ജുവിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സംഭവമായിരിക്കും ഞാൻ അവൾക്ക് കൊടുക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ ഭാനു അമ്മയും സ്വപ്നയും ചോദിക്കാൻ കേട്ടോ, എന്താണ് കുഞ്ഞാറ്റയുടെ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ രഹസ്യമാണ്, ഞാൻ പ്ലാൻ ചെയ്തത് ശരിയായ ശേഷം നിങ്ങൾ അറിഞ്ഞാൽ മതി എന്നൊക്കെ പറയാണ്. പിന്നീട് മഞ്ജു ഇങ്ങനെ മഹിമയെക്കുറിച്ച് ഓർക്കുകയാണ്. അപ്പോഴാണ് ഗിരി വീണ്ടും വരുന്നത്. എന്നിട്ട് ഗിരി ഡ്രസ്സൊക്കെ മാറിയിട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്നൊന്ന് റെഡിയാവ്, എന്നിട്ട് സ്റ്റേഷനിൽ ആക്കുന്ന വഴിയിൽ നിന്നെ കൂട്ടിയിട്ട് ഞാൻ മഹിമയുടെ ഹോസ്റ്റലിലൊന്ന് പോവാം. എന്നിട്ട് മഹിമയ്ക്ക് ചോദിക്കാനും പറയാനും ആളുണ്ടെന്നുള്ളത് ഹോസ്റ്റലുകാർ കൂടി ഒന്ന് അറിഞ്ഞോട്ടെ, നീ പെട്ടെന്ന് റെഡിയാവ് എന്ന് പറയുമ്പോൾ മഞ്ജുവിനത് ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. അപ്പോൾ ഗിരിയോട് ചോദിക്കുക, സത്യമായിട്ടും എന്ന് ചോദിക്കുമ്പോൾ ഞാനെന്താ പിന്നെ തമാശയാണോ പറയുന്നത്, നീ പെട്ടെന്ന് റെഡിയാവാൻ നോക്ക് എന്ന് പറയട്ടെ. ആ സമയത്താണ് ഭാനു അമ്മ ഒരു ലിസ്റ്റ് ഇട്ടിട്ട് ഗിരിയെ വിളിക്കുന്നത്. അപ്പോൾ ഗിരി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ അമ്മ എന്നിട്ട് ഓടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്, ഈ സാധനങ്ങളൊക്കെ നീ പോയി വാങ്ങിച്ചോണ്ട് വായോ എന്ന് പറയാണ്. അപ്പോൾ ഇപ്പം തന്നെ വാങ്ങണോ അമ്മേ, ഞാൻ പോയി വരുമ്പോൾ വാങ്ങിയാൽ മതി. പറ്റില്ല, നീ ഇപ്പോൾ തന്നെ വാങ്ങി വരണം, എനിക്കിവിടെ സാധനങ്ങൾ കുറച്ച് തീർന്നിട്ടുണ്ട്, അത്യാവശ്യമായിട്ട് കിട്ടേണ്ടതാണ് എന്നും പറഞ്ഞ് ഗിരിയെ നൈസായിട്ട് ഭാനു അമ്മ അവിടെ നിന്നും കുഞ്ഞാറ്റ് പറഞ്ഞ പ്രകാരം തന്നെ പറഞ്ഞയക്കാം കേട്ടോ. അങ്ങനെ ഗിരി പിന്നെ അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗിരി ഇങ്ങനെ മുകളിലേക്ക് നോക്കുന്നുണ്ട് മഞ്ജുവിനോട് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭാനുമ്മ ചോദിക്കുകയാണ്, എന്താടാ നീ മുകളിലേക്ക് നോക്കുന്നത്, അവളുടെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമാണോ നീ പുറത്തേക്ക് പോവുകയുള്ളൂ, എന്നിട്ടാണോ നീ സാധനം വാങ്ങിച്ചു വരികയുള്ളൂ എന്ന് ഞാനിവിടെ കാത്തു നിൽക്കാം, നീ പോയി പറഞ്ഞിട്ട് വായോ എന്ന് കളിയാക്കിയ മട്ടിൽ ഗിരിയോട് പറയാം കേട്ടോ ഭാനുമ്മ. ഏയ് അല്ല അമ്മേ, എന്താ എനിക്കിപ്പോൾ ഇവിടെ ഒരു സ്ഥാനവും ഇല്ലാതായോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അമ്മക്ക് ഒരിക്കലും ഈ വീട്ടിലുള്ള സ്ഥാനം നഷ്ടപ്പെടില്ല, എൻ്റെ അമ്മ പറയുന്നതാണ് ഈ വീട്ടിലെ അവസാന വാക്ക് എന്നൊക്കെ പറഞ്ഞ് ഭാനു അമ്മയെ ഗിരി ഒന്ന് സോപ്പിടുകയാണ് കേട്ടോ. അതിൽ വീഴുകയാണ് ഭാനു അമ്മ. അങ്ങനെ എന്നിട്ട് ഗിരി സാധനം വാങ്ങിക്കാൻ ബൈക്ക് എടുത്തുകൊണ്ട് പോവുകയാണ്. ഈ സമയത്ത് കുഞ്ഞാറ്റ സ്വപ്നയോടും പാടി പറയാണ്, ഭാനു അമ്മയോടും ചേർന്ന് പറയാണ്, നിങ്ങൾ ഏതായാലും അടുത്ത വീട്ടിൽ ബർത്ത്ഡേ ഫംഗ്ഷന് വിളിച്ചതല്ലേ, നിങ്ങൾ അവിടേക്ക് പോയിക്കോളൂ, എന്നിട്ട് വേണം മഞ്ജുവിനെ ഇപ്പോൾ തനിച്ച് കിട്ടിയതാണ്, ഞാനൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്, അവളെ ഒന്ന് പേടിപ്പിക്കണമെന്ന് പറയുമ്പോൾ എന്താണ് നീ തയ്യാറാക്കിയ പ്ലാൻ എന്ന് പറ, അത് പറയില്ല, അത് അവസാനം അറിഞ്ഞാൽ മതി എന്നും പറഞ്ഞ് കുഞ്ഞാറ്റ അവരോട് അക്കാര്യം പറയുന്നില്ല കേട്ടോ. എന്നിട്ട് ഭാനുമ്മ പറയുന്നുണ്ട്, ആ വീട്ടിലേക്കൊന്നും ബർത്ത്ഡേ ഫംഗ്ഷനൊന്നും പോവാൻ കഴിയില്ല, അവരോടൊന്നും കൂട്ടുകൂടാൻ പറ്റാത്തവരാണ് എന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഇന്ന് തൽക്കാലത്തേക്ക് അവരുമായിട്ടൊന്ന് കൂട്ടുകൂട് ഭാനുമ്മേ എന്നും പറഞ്ഞ് കുഞ്ഞാറ്റ സ്വപ്നയെയും ഭാനുമ്മയെയും അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ കുഞ്ഞാറ്റയും മഞ്ജുവും മാത്രമാണ് കേട്ടോ ആ വീട്ടിൽ പിന്നെ ഉള്ളത്.
അങ്ങനെ മഞ്ജു ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ലഞ്ച് ബോക്സ് വെള്ളക്കുപ്പിയൊക്കെ എടുക്കാൻ വേണ്ടി കിച്ചണിലേക്ക് വരികയാണ്. ആ സമയത്താണ് കുഞ്ഞാറ്റ അവിടെ ഉണ്ടാവും. എന്നിട്ട് കുഞ്ഞാറ്റ മഞ്ജുവിനോട് പറയാണ്, ഭാനു അമ്മയും സ്വപ്നയും കൂടി ഇവിടെ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്, അവർ കുറച്ച് വഴുകും വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ കൈക്ക് തീരെ സുഖവുമില്ല, അതുകൊണ്ട് മഞ്ജു നീ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയ ശേഷം മാത്രം മതി പോവാൻ എന്ന് പറയുമ്പോൾ മഞ്ജു പറയാണ്, ഇപ്പോൾ തന്നെ ഞാൻ ഒരുപാട് ലേറ്റ്, നിങ്ങളെന്താ ഇക്കാര്യം എന്നോട് ആദ്യമേ പറയാതിരുന്നത് എന്ന് പറയുമ്പോൾ അതിന് ഇപ്പോഴാണ് ഇത് ഉണ്ടായത്, അതുകൊണ്ടല്ലേ നീ എന്തായാലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് പോയാൽ മതി എന്ന് കുഞ്ഞാറ്റ പറയാണ്. അങ്ങനെ കുഞ്ഞാറ്റ മഞ്ജു പോയി കഴിഞ്ഞ ശേഷം മഞ്ജു മുകളിലേക്ക് കയറിയ ശേഷം കുഞ്ഞാറ്റ കിച്ചണിൽ പോയിട്ട് ഗ്യാസൊക്കെ തുറന്നിടുകയാണ് കേട്ടോ. എന്നിട്ട് ഗ്യാസ് ലീക്കാക്കുകയാണ്. എന്നിട്ട് മഞ്ജു അതിൽ തീ കത്തിക്കുന്ന സമയത്ത് മഞ്ജു പൊട്ടിത്തെറിക്കാനുള്ള ആ ഒരു പൊള്ളലേൽക്കണം എന്നുള്ള ചിന്തയാണ് കേട്ടോ കുഞ്ഞാറ്റയുടെ മനസ്സിലുണ്ടാവുക. പക്ഷേ കുഞ്ഞാറ്റ അവിടെ പൊട്ടിത്തെറി ഉണ്ടാവും എന്നൊന്നും ചിന്തിക്കുന്നില്ല. കുഞ്ഞാറ്റയ്ക്ക് അത്രയ്ക്കങ്ങ് കത്തിയിട്ടുണ്ടാവില്ല കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റ ഗ്യാസൊക്കെ തുറന്നിട്ട ശേഷം നേരെ പുറത്തേക്ക് പോയിട്ടിരിക്കുകയാണ്. എന്നിട്ട് ജനലും വാതിലുകളും ഒക്കെ അങ്ങ് അടയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ഇതൊന്നും അറിയാതെ നേരെ കിച്ചണിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അരവിന്ദാക്ഷൻ സാറിന് വിളിച്ചിട്ട് പറയുകയാണ്, സാറേ ഞാൻ കുറച്ച് ലേറ്റാവും അവിടേക്ക് വരാൻ, എനിക്ക് ചെറിയ കുറച്ച് ജോലികളുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞ് അവരോട് സംസാരിക്കുക കേട്ടോ. അങ്ങനെ ഫോൺ ഇങ്ങനെ ചെവിയിൽ വെച്ച് സംസാരിക്കുമ്പോൾ മഞ്ജു ഇങ്ങനെ ഭക്ഷണമൊക്കെ ഓരോന്നായിട്ട് പാചകം ചെയ്യുകയാണ്, ഓരോന്നായിട്ട് അരിയാൻ വേണ്ടി തുടങ്ങുകയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് മഞ്ജു ഗ്യാസ് കത്തിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് വേണ്ടി സിഗരറ്റ് തപ്പുകയാണ് കേട്ടോ. ആ സമയത്താണ് ഗിരിക്ക് ഇങ്ങനെ പെട്ടെന്ന് കടയിലേക്ക് എത്തുന്ന സമയത്ത് ഞാൻ പേഴ്സ് എടുത്തിട്ടില്ലല്ലോ എന്നും കരുതിയിട്ട് ഗിരി ബൈക്ക് തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരികയാണ് കേട്ടോ. വീട്ടിലേക്ക് വരുന്ന സമയത്ത് മഞ്ജു ഇങ്ങനെ പാചകം ചെയ്യാൻ വേണ്ടി അടുപ്പിലേക്ക് ഗ്യാസ് ഓണാക്കിയിട്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. കത്തിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആ സമയത്താണ് ഗിരി അവിടെ എത്തിയിട്ടുണ്ടാവുക. അങ്ങനെ ഗിരിയെ കാണുമ്പോൾ കുഞ്ഞാറ്റ മനസ്സിൽ കരുതുന്നുണ്ട്, ഇതെന്താ ഇവൻ ഇപ്പോൾ ഇവിടേക്ക് തിരിച്ചു വന്നത് എന്നിങ്ങനെ കുഞ്ഞാറ്റ മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിരിയോട് ചോദിക്കുക, എന്താ എന്താ ഗിരി തിരിച്ചു വന്നത് എന്ന് ചോദിക്കും. ഞാൻ പേഴ്സ് എടുക്കാൻ മറന്നു, പേഴ്സ് ഇരിക്കുന്നുണ്ട്, അത് എടുക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയണം. അപ്പോൾ കുഞ്ഞാറ്റ മനസ്സിൽ കരുതുന്നത്, ഗിരി എന്തായാലും ഇപ്പോൾ തടയണ്ട, തടഞ്ഞു കഴിഞ്ഞാൽ ഗിരിക്ക് എന്തായാലും സംശയം വരും, അതുകൊണ്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ ഇവിടെ നിൽക്കാം എന്നും പറഞ്ഞ് കുഞ്ഞാറ്റ അവിടെ തന്നെ പുറത്ത് തന്നെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരിയാണെങ്കിൽ പേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് ചെല്ലുന്ന സമയത്ത് മഞ്ജു പാചകം ചെയ്യുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഗിരി അറിയാതെ ഇങ്ങനെ നോക്കി നിന്നുകൊണ്ട് പോവുകയാണ്. അപ്പോൾ മഞ്ജു ആണെങ്കിലോ ഗിരി വന്നതൊന്നും അറിയുന്നില്ല. അരവിന്ദാക്ഷൻ സാറുമായിട്ട് ഫോണിൽ ഇങ്ങനെ സ്റ്റേഷനിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗിരിയാണെങ്കിലോ മഞ്ജുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഗിരിക്ക് ഗ്യാസ് ലീക്കാവുന്നതിൻ്റെ സ്മെല്ല് കിട്ടുകയാണ്. അപ്പോൾ മഞ്ജു ആണെങ്കിലോ ഗ്യാസിലേക്ക് പാത്രം വെച്ച ശേഷം അത് കത്തിക്കാൻ ഒരുങ്ങുകയാണ് എന്ന് ഗിരിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ മഞ്ജു ഗ്യാസ് ലൈറ്റ് ഓൺ ആക്കുന്ന ആ സമയത്ത് തന്നെ ഗിരി പോയിട്ട് അങ്ങ് തടയുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിനെ അങ്ങ് തട്ടി മാറ്റുകയാണ്. ആ ഒരു ഇതിൽ മഞ്ജു പെട്ടെന്ന് ഗിരിയെ അങ്ങ് അറിയാതെ അങ്ങ് രണ്ടുപേരും കൂടി അങ്ങ് കൈ തട്ടിയിട്ട് മാറ്റുകയാണ് കേട്ടോ. ആ സമയത്താവും മഞ്ജു ഗിരിയുടെ കൈ നേരെ പോയിട്ട് ഒരു ഡോറിൻ്റെ അവിടെ സൈഡിൽ പോയിട്ട് ആഞ്ഞ് അടിക്കുകയാണ്. അങ്ങനെ ഗിരിയുടെ കയ്യിൽ നിന്ന് ചെറുതായിട്ടൊരു ചോര വരികയാണ് കേട്ടോ. അപ്പോൾ എന്ത് പറ്റി ഗിരിയേട്ട എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് നീ ഗ്യാസ് ഓഫ് ചെയ്യ്, ഗ്യാസ് ലീക്കാവുന്നുണ്ട് എന്ന് മഞ്ജുവിനോട് പറയുകയാണ്. അങ്ങനെ മഞ്ജു പെട്ടെന്ന് പോയിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ ആ ഒരു സൗണ്ട് കേട്ടിട്ട് കുഞ്ഞാറ്റ പുറത്തുനിന്ന് ഓടി വരികയാണ്. എന്നിട്ട് കുഞ്ഞാറ്റ ആകെ അന്തം വിട്ട് നിൽക്കും. ഗിരി അവളെ രക്ഷിച്ചല്ലോ, തക്ക സമയത്ത് തന്നെ ഗിരി അവിടെ വന്നല്ലോ എന്നുള്ള കാര്യമാണ് കേട്ടോ കുഞ്ഞാറ്റ അപ്പം അവിടെ നിന്ന് ആലോചിക്കുന്നത്. അങ്ങനെ ഗിരിയുടെ കയ്യിൽ നിന്ന് ചോര വരുന്നത് കാണുമ്പോൾ മഞ്ജുവിന് ചെറുതായിട്ടൊക്കെ ഒരു തല ചുറ്റലും പേടിയൊക്കെ വരുന്നുണ്ട്. പക്ഷേ മഞ്ജു അതൊക്കെ തരണം ചെയ്തിട്ട് കുഞ്ഞാറ്റയെ നോക്കിയിട്ട് പറയും, എന്താ നിങ്ങളിങ്ങനെ നോക്കി നിൽക്കുന്നത്, പെട്ടെന്നൊരു ഓട്ടോറിക്ഷ വിളിക്കുക എന്ന് പറയാണ്. അങ്ങനെ ഗിരിയെയും കൂട്ടിയിട്ട് മഞ്ജു നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയത്താണ് സ്വപ്നയും ഭാനുമ്മയും കൂടി അവിടേക്ക് വരുന്നത്. അപ്പോൾ കുഞ്ഞാറ്റ പതറിയും കൊണ്ട് പുറത്ത് നിൽക്കുന്നത് കാണുമ്പോൾ എന്ത് പറ്റി, എന്താ എല്ലാം ചീറ്റിപ്പോയോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, ഞാൻ ചെയ്തതൊക്കെ ചീറ്റിപ്പോയിട്ടൊന്നുമില്ല, ശരിയായി, പക്ഷെ ആൾ മാറി എന്ന് പറയുമ്പോൾ ആൾ മാറി എന്താ നീ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അത് ഗിരിയാണ് വന്നത്, ഗിരിക്കാണ് അപകടം പറ്റിയത് എന്ന് കേൾക്കുമ്പോൾ ഭാനുമ്മക്കങ്ങ് സ്വപ്നയ്ക്കും അങ്ങ് ദേഷ്യം വരട്ടെ. അപ്പം നീ എന്താണ് ചെയ്യാൻ വേണ്ടി ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഗ്യാസ് ലീക്കാക്കുകയാണ് ചെയ്തത്. നീ ഇത്രയ്ക്ക് വിഡ്ഢിയായിരുന്നോ? ഗ്യാസ് ലീക്കാക്കി കഴിഞ്ഞാൽ അവൾ പൊട്ടിത്തെറിച്ച് മരിക്കുകയല്ലേ ചെയ്യുക. നിനക്കെന്താ ഇത്ര വിവരമില്ലാതായോ? മഞ്ജുവിനെ എതിർത്ത് നിൽക്കാൻ വേണ്ടി പറ്റിയ ആളെയാണല്ലോ ഞാൻ കൊണ്ടുവന്നത്, ഇത്രയ്ക്ക് ബുദ്ധിയില്ലാത്തവളാണോ എന്നൊക്കെ പറഞ്ഞ് ഭാനു അമ്മ കുഞ്ഞാറ്റയെ ഒരുപാടങ്ങ് വഴക്ക് പറയാൻ കേട്ടോ. അപ്പോൾ സ്വപ്നയും പറയുന്നുണ്ട്, നിങ്ങളുടെ പ്ലാൻ ഇതാണ് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഇതിന് കൂട്ടു നിൽക്കില്ലായിരുന്നു. ഇപ്പോൾ ഈ വീട് മൊത്തം കത്തിയേനെ, ഗിരിയേട്ടന് എന്തെങ്കിലും സംഭവിക്കുകയും ചെയ്തേനെ. എൻ്റെ ഗിരിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് ഭാനു അമ്മ കുഞ്ഞാറ്റയോട് ഭീഷണി സ്വരത്തിൽ പറയുകയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റയ്ക്ക് ചെയ്തത് അബദ്ധമായി എന്നുള്ളത് ഭാനു അമ്മയും സ്വപ്നയും ചൂടാകുന്ന സമയത്താണ് മനസ്സിലാകുന്നത്. അങ്ങനെ കുഞ്ഞാറ്റ അവർ രണ്ടുപേരും ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ ശേഷം കുഞ്ഞാറ്റ മനസ്സിൽ വരുന്നതാണ്, അയ്യോ ആ സമയത്ത് ഞാൻ കൂടി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ വീട് പൊട്ടിത്തെറിക്കുന്ന സമയത്ത് ഞാൻ കൂടി മരിച്ചേനെ, ഞാൻ എന്തൊരു വിഡ്ഢിത്തരമാണ് കാട്ടിയത് എന്നൊക്കെ കുഞ്ഞാറ്റ സ്വയം മനസ്സിൽ പറയുകയാണ്. എന്നിട്ട് ഗിരി എവിടെ എന്ന് ഭാനുഅമ്മ ചോദിക്കുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ തന്നെ അവർ തിരിച്ചു വരും, ഭാനു അമ്മ പേടിക്കേണ്ട, ഗിരിക്കൊന്നും സംഭവിച്ചിട്ടില്ല, ചെറിയൊരു മുറിവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭാനു അമ്മയെ കുഞ്ഞാറ്റ സമാധാനപ്പെടുത്താണ്. ഈ സമയത്ത് മുകുന്ദൻ ജഡ്ജാവാൻ വേണ്ടിയുള്ള എക്സാമിൻ്റെ പഠനത്തിലായിരിക്കും കേട്ടോ. അപ്പോൾ ഗൗരിയമ്മ പറയുന്നുണ്ട്, നിന്റെ പഠനം കാണുമ്പോൾ നീ ഇപ്രാവശ്യം എന്തായാലും ജഡ്ജാവുമെന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആ മിക്കവാറും ആവാൻ സാധ്യതയുണ്ട് അമ്മ, ആ എനിക്കൊന്നും തോന്നുന്നില്ല, നീ ആ സ്വപ്നയെ ഓർത്ത് നടക്കുന്നതിലും ഭേദം ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുമ്പോൾ എനിക്കതൊരു സമാധാനമുണ്ട്, അതുമാത്രമാണ് എനിക്കൊരു ആശ്വാസമായി തോന്നുന്നത് എന്ന് പറയുന്ന ആ സമയത്താണ് മഹിമ അവിടേക്ക് വരുന്നത്. എന്നിട്ട് ഗൗരിയമ്മ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്.
അയ്യോ.
സ്വപ്നയെക്കുറിച്ച് പറയുന്നത് മഹിമ കേട്ടിട്ടുണ്ടാകുമോ എന്ന് മുകുന്ദൻ ചോദിക്കേണ്ട. ഏയ് ഇല്ല എന്ന് കേട്ടോ ഗൗരിയമ്മ. എന്നിട്ട് മഹിമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് നീ കുറേ നേരമായോ മോളെ വന്നിട്ട്? ഇല്ല, ഞാൻ ഇതാ വന്നതേ ഉള്ളൂ, നമുക്ക് എല്ലാവർക്കും ചേച്ചിയെ കാണാൻ വേണ്ടി പോവാമെന്ന് പറയുമ്പോൾ എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ് ഗൗരിയമ്മ. അപ്പോൾ പറയുകയാണ് ഗ്യാസ് ഇങ്ങനെ ലീക്കായിട്ട് ചെറിയൊരു അപകടം പറ്റി എന്ന് പറയുമ്പോൾ മഞ്ജുവിനാണോ എന്ന് ചോദിക്കുമ്പോൾ ചേച്ചി എന്തോ ഒരു ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു, ചേച്ചിയെ രക്ഷപ്പെടുത്തുന്നതിൻ്റെ ഇടയിൽ ഗിരിയേട്ടനാണ് പരിക്ക് പറ്റിയിട്ടുള്ളത് എന്ന് പറയാട്ടോ. അപ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, എന്നിട്ട് എന്താ ഗിരി എന്നെ വിളിച്ച് പറഞ്ഞൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഗൗരിയമ്മ പറയാം, അത് ചെറുതായിട്ടൊരു പരിക്കാവും ഉണ്ടായിട്ടുണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് നിന്നെ വിളിക്കാതിരുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു അപകടം പറ്റിയിട്ട് എനിക്ക് ചേച്ചിയെ കാണാതിരിക്കാൻ വേണ്ടി പറ്റില്ല. ഇത് ചേച്ചിക്കിട്ട് വെച്ച കെണിയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അതുകൊണ്ട് ഗൗരിയമ്മ വക്കീലും എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ മഞ്ജുവിനെ കാണാൻ വേണ്ടി പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ മഞ്ജുവിനെ കാണാൻ വേണ്ടി മുകുന്ദനും മഹിമയും ചെല്ലുകയാണ്. എന്നിട്ട് മഞ്ജുവിനാണ് ഇങ്ങനെ ഒരു അപകടപ്പെടുത്താൻ വേണ്ടി നോക്കിയത് എന്നുള്ള കാര്യം മഹിമയ്ക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ മഹിമ നന്നായിട്ട് ദേഷ്യപ്പെട്ടിട്ട് ഗിരിയോട് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമ മഞ്ജുവിനോട് പറയുന്നുണ്ട്, അല്ല ഇത് ചേച്ചിയെ അപകടപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉണ്ടായ കാര്യമാണെന്നുള്ളത് എനിക്ക് പോലും മനസ്സിലായിട്ടുണ്ട്. പിന്നെ പോലീസായ ചേച്ചിക്ക് ഇത് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ആ സമയത്ത് മഹിമയെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണ് മഞ്ജു അക്കാര്യം ഏ അങ്ങനെയൊന്നുമല്ല, ഞാനാണ് പെട്ടെന്ന് സംസാരിക്കുന്ന ഇടയിൽ ഞാനാണ് ഓണാക്കിയിട്ടത് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി മഞ്ജു ശ്രമിക്കുകയാണ് കേട്ടോ. പക്ഷേ മഹിമയ്ക്ക് കാര്യം മനസ്സിലാവുകയാണ്. അങ്ങനെ മഞ്ജുവിൻ്റെ ആ മഹിമയുടെ ആ ഒരു ചോദ്യത്തിൻ്റെ മുന്നിൽ മഞ്ജു ഒന്നങ്ങ് പതറിപ്പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹിമയും മഞ്ജുവും കൂടി മുകുന്ദനും ഗിരിയും നിൽക്കുന്നിടത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മഹിമ ഗിരിയോട് ദേഷ്യപ്പെട്ടിട്ട് സംസാരിക്കുകയാണ്. വീട്ടിൽ ഭാര്യ സുരക്ഷിതയാണെന്നുള്ളത് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം ഭർത്താവിനാണ്. അതുപോലും ചെയ്യാത്ത ഭർത്താക്കന്മാരെ പിന്നെ കുടുംബത്തിലെ സ്നേഹത്തെക്കുറിച്ചൊന്നും പറഞ്ഞേക്കരുത് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ മഹിമ ഗിരിയോട് നന്നായിട്ട് ചൂടായി സംസാരിക്കുന്നത്. അങ്ങനെ ആ മഹിമയുടെ അങ്ങനത്തെ ഒരു പ്രതികരണം കാണുമ്പോൾ മുകുന്ദൻ പോലും ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ മഞ്ജു പറയുന്നുണ്ട് മഹിമയോട്, നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ടോ എന്ന് പറയട്ടോ. പക്ഷെ അപ്പോഴൊന്നും മഹിമ മിണ്ടാതെ നിൽക്കുന്നില്ല, പിന്നെയും ദേഷ്യപ്പെടുകയാണ്. എൻ്റെ ചേച്ചിക്ക് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ, എൻ്റെ ചേച്ചിയാണ് എനിക്ക് നഷ്ടപ്പെട്ടേനെ. ഗിരിയേട്ടൻ ആ സമയത്ത് വരാൻ തോന്നിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ചേച്ചി ഉറപ്പായും എന്തെങ്കിലും എൻ്റെ ചേച്ചിക്ക് പറ്റിയേനെ എന്നൊക്കെ പറഞ്ഞിട്ടാണോ മഹിമ ദേഷ്യപ്പെടുന്നത്. മഞ്ജുവിന് ഗിരിയെ കുറ്റപ്പെടുത്തുന്നത് ഒന്നും തന്നെ ഇഷ്ടാകുന്നില്ല. അങ്ങനെ മഞ്ജു മഹിമയോട് പറയാൻ, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് ഒന്ന് മിണ്ടാതിരിക്കാനേ എന്ന് പറഞ്ഞ് മഞ്ജു ഒച്ചയെടുത്ത് മഹിമയോട് സംസാരിക്കുകയാണ്. അത് കാണുമ്പോൾ ഗിരിക്ക് മനസ്സിലാകുന്നുണ്ട് മഹിമ എന്നെ ചീത്ത പറയുന്നത് ഒന്നും തന്നെ മഞ്ജുവിന് ഇഷ്ടമാകുന്നില്ല എന്നുള്ള കാര്യം ഗിരിക്ക് മനസ്സിലാകുന്നുണ്ട്. മഞ്ജുവിന് ജീവൻ അപകടപ്പെടുത്താനാണ് ഇവിടെയുള്ളവർ ശ്രമിച്ചത്, എന്നിട്ട് പോലും മഞ്ജു എന്നെ കുറ്റ സമ്മതിക്കുന്നില്ല എന്നുള്ളത് ഇങ്ങനെ മനസ്സിലാക്കുകയാണ് ഗിരി.